Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് ഞാനൊരു ടിപ്സ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കൈകാലുകൾ തരിച്ചു കഴിഞ്ഞാൽ കുറെ ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ്. കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. കാല് പെട്ടെന്ന് തരിക്കും. തരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരു സാഹചര്യം. ഇപ്പോൾ എക്സാമ്പിൾ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഈ ആളുകൾക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ആ സമയങ്ങളിൽ ചിലപ്പോൾ വീഴാനും സാധ്യതയുണ്ട്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു ടിപ്സ് വീഡിയോ ആണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് ആളുകൾക്ക് ഇത് വിജയിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എക്സാമ്പിൾ ആയിട്ട് ഒരു ഇരുമ്പ് കഷ്ണം, ഇപ്പൊ ഞാനിപ്പോ ഒരു കത്തിയാണ് എടുത്തിരിക്കുന്നത്. കത്തി എല്ലാവരും എടുക്കുന്നു വേണ്ട, ഒരു ഇരുമ്പിന്റെ കഷ്ണം എടുക്കുക. എന്നിട്ട് ഇതിന് അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. കാരണം ഇതിപ്പോ കൈയാണ്, ഇത് കാലായിട്ട് സങ്കല്പിക്കുക. അതുപോലെ നമ്മുടെ കാലിന്റെ, അതായത് ഈ ഭാഗം സോഫ്റ്റ് ആയ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ മടങ്ങുന്ന ഭാഗം, അവിടെ എക്സാമ്പിൾ ഈ കത്തി ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ കുറച്ച് നേരം ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഒരു ഒരു ഏകദേശം ഒരു മിനിറ്റ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ തരിപ്പ് കുറഞ്ഞ് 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 വരും. ഇതാണ് നിങ്ങൾക്ക് ഇന്ന് പറയുന്ന ടിപ്സ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് കഴിഞ്ഞ് വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി പുതിയ ടിപ്സുമായി കാണാം. Good bye.